ഒരു ഗ്രാമത്തിൽ രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു, എമിലിയും എമ്മയും. എമിലി ആത്മാർത്ഥവും ദയയുള്ളവളും വീട്ടിലെ എല്ലാത്തരം ജോലികളും ഒറ്റയ്ക്ക് ചെയ്ത് ഭാരം താങ്ങിയുള്ള ജീവിതവുമായിരുന്നു. എമ്മ മറുവശത്ത് ഒരിക്കലും ഒന്നും ചെയ്യാതിരുന്ന ഒരു കുട്ടിയായിരുന്നു. അമ്മയുടെ തലോടലിൽ ഏറ്റവും സ്നേഹം കിട്ടിയിരുന്നത് എമ്മയ്ക്കായിരുന്നു. അതുകൊണ്ടുതന്നെ ഒരു ജോലിയും ചെയ്യാതെ മടിപിടിച്ചിരുന്നു. ഒരു ദിവസം വീട്ടുമുറ്റത്തെ കിണറിനടുത്തിരുന്ന് അവൾ തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്യുകയായിരുന്നു. ഈ സമയം പെട്ടെന്ന് എവിടെ നിന്നോ വന്ന, കണ്ടാൽ ക്രൂരനെന്ന് തോന്നുന്ന ഒരു പൂവൻ കോഴി എമിലിയുടെ നേരെ ഓടിവന്നു. അവൾ പേടിച്ച് തന്റെ കൈ രണ്ടുമുയർത്തി നിലവിളിച്ചു. ഈ സമയം കയ്യിലുള്ള എംബ്രോയ്ഡറി വർക്ക് കിണറ്റിലേക്ക് വീണു. വളരെയധികം വിഷമിച്ച എമിലി അത് തിരികെ എടുക്കാനായി കിണറ്റിലേക്ക് എത്തിനോക്കി. കിണറിലെ ഇരുണ്ട നിറം കണ്ട് അവൾ പേടിച്ചുപോയി. പെട്ടെന്ന് ഭയന്നു വിറച്ച് അവൾ കിണറ്റിലേക്കു വീണു. എന്നാൽ കിണറ്റിന്റെ അടിയിൽ ഇരുണ്ടതോ പാറയോ ഒന്നുമല്ല, മറിച്ച് ഒരു അതിശയകരമായ മായാവിസ്മയതുല്യമായ ഒരു പൂന്തോട്ടമായിരുന്നു. A magical garden. സൂര്യന്റെ നല്ല വെളിച്ചമുണ്ടായിരുന്നു, പിന്നെ നിറയെ പൂക്കളും. വളരെ മനോഹരമായിരുന്നു ആ കാഴ്ച. അവൾ കുറച്ചുനേരം ആ പൂന്തോട്ടത്തിലൂടെ നടന്നു. അതിമനോഹരമായ പല നിറത്തിലുള്ള പൂക്കൾ അവിടെ കാണാമായിരുന്നു. കുറച്ചു ചെന്നപ്പോൾ അവൾ വിശന്നു ക്ഷീണിച്ച ഒരു മുയലിനെ കണ്ടു. അതിനെ കണ്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. അവൾ മുയലിനൊരു ക്യാരറ്റ് പറിച്ചുകൊടുത്തു. മുയൽ ആർത്തിയോടെ ആ ക്യാരറ്റ് തിന്നാൻ തുടങ്ങി. കുറച്ചുകൂടി നടന്നപ്പോൾ സൂര്യന്റെ ചൂടുകൊണ്ട് വാടിയ റോസാപ്പൂവിനെ കണ്ടു. അവൾ അതിനു വെള്ളം കൊടുത്ത് പുനർജീവിപ്പിച്ചു. ആ വഴി ചെന്നെത്തിയത് ഹോളി എന്ന മന്ത്രവാദിനിയുടെ വീട്ടിലായിരുന്നു. ഹോളി സ്നേഹമുള്ള എന്ന ഒരു സ്ത്രീയായിരുന്നു. ഹോളി അവളെ വീട്ടിൽ താമസിപ്പിച്ചു. ഹോളിക്ക് ഒരാവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ രാവും ഞാൻ ഉറങ്ങുന്ന കിടക്കയെ മനോഹരമായി തൂവലുകൾ കൊണ്ട് മൂടണം. എമിലിക്ക് തിരികെ പോകാനുള്ള വഴി അറിയാതിരുന്നതിനാൽ അത് ചെയ്യാൻ സമ്മതിച്ചു. അവൾ എല്ലാ ദിവസവും യാതൊരു മടിയും കൂടാതെ ആ ജോലി ചെയ്തു. ഹോളി അവൾക്ക് നല്ല ഭക്ഷണവും നൽകി. അവിടെ സുഖമായി കഴിഞ്ഞെങ്കിലും കുറച്ചു കാലത്തിനു ശേഷം എമിലിക്ക് വീട്ടിനെക്കുറിച്ച് ഓർമ്മയും സങ്കടവും വന്നു. അവളുടെ ആഗ്രഹം മനസ്സിലാക്കിയ ഹോളി അവളെ ഒരു വിശാലമായ വജ്രമുദ്രയിലുള്ള സ്വർണ്ണ കവാടത്തിലേക്ക് കൊണ്ടുപോയി. അവൾ അതിലൂടെ കടന്നപ്പോൾ സ്വർണ്ണമഴ പെയ്തു. അവളുടെ വസ്ത്രങ്ങൾ മുത്തുനിറങ്ങളിലായി മാറി. കയ്യിൽ നഷ്ടമായ തൂവാലയും തിരികെ കിട്ടി. എമിലി വീട്ടിലെത്തിയപ്പോൾ അമ്മയും എമ്മയും അതിശയിച്ചുപോയി. എമിലി തനിക്ക് സംഭവിച്ചതെല്ലാം അവരോട് പറഞ്ഞു.
ഞാൻ അവിടെ സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടും ജോലി ചെയ്തു. അതിന്റെ പ്രതിഫലമാണിതെല്ലാം. ഇത് കേട്ട അമ്മയുടെ മനസ്സിൽ ഒരേയൊരു ചിന്ത: എമ്മയും അതുപോലെ പോയാൽ നമുക്ക് കൂടുതൽ സ്വർണം കിട്ടുമല്ലോ എന്ന്. അമ്മ എമ്മയെ കിണറിനടുത്തേക്ക് കൊണ്ടുപോയി. എമ്മ മനഃപൂർവ്വം എംബ്രോയ്ഡറി വർക്ക് കിണറ്റിലേക്കിട്ട്, എന്നിട്ട് എമിലി പോയതുപോലെ കിണറ്റിലേക്ക് ചാടിപ്പോയി. അവൾക്കും ഒരു മായാവിസ്മയത്തോടമുണ്ടായിരുന്നു. അവിടെയുണ്ടായിരുന്ന വിശന്നു തളർന്ന മുയലിനെയും വാടിപ്പോയ റോസാപ്പൂവിനെയും കണ്ടിട്ടും സഹായിച്ചില്ല. എനിക്ക് സമയമില്ല എന്നായിരുന്നു മറുപടി. അവസാനം അവളും ഹോളിയെ കണ്ടു. ഹോളിയും അവളോടും അതുതന്നെ ആവശ്യപ്പെട്ടു. എല്ലാ രാവും കിടക്കയെ തൂവലുകൾ കൊണ്ട് മൂടണം. ഒരു ദിവസം മാത്രമേ അവൾ ആ ജോലി ചെയ്തുള്ളൂ. പിന്നെ മടിയും ഉറക്കവുമായി ഹോളിയുടെ വീട്ടിലെല്ലാം കുഴപ്പമായി. ഹോളി നിരാശയോടെ പറഞ്ഞു, നീ പോകേണ്ട സമയമായിരിക്കുന്നു. എമ്മ ആഗ്രഹിച്ചതുപോലെ സ്വർണമഴ പ്രതീക്ഷിച്ചു. എന്നാൽ സ്വർണ കവാടത്തിലൂടെ കടന്നപ്പോൾ നിരാശയായി. അവിടെ നിറഞ്ഞ ചെളി മുഴുവൻ അവളുടെ ദേഹം മുഴുവനായി മാറി. അവൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ തല മുതൽ കാലുകൾ വരെ ചെളിയിലും അപമാനത്തിലും സങ്കടമായി. എന്നാൽ അതൊരു ഗുണപാഠമായി മാറി. ആ അനുഭവം അവളെ വളർത്തി. അവൾക്ക് മനസ്സിലായി, നന്നായി പരിശ്രമിക്കാതെ ഒന്നും കിട്ടില്ല എന്ന്. അന്നുമുതൽ എമ്മയും എമിലിയോടൊപ്പം ഒരുമിച്ച് ജോലി ചെയ്തു. അവരുടെ പരസ്പര സഹായവും മനസ്സോടെയുള്ള പ്രവൃത്തിയും അവരെ സന്തോഷത്തിലും വിജയത്തിലും എത്തിച്ചു.